പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
തൃത്താലയിൽ നഴ്സിംഗ് കോളേജിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടിയായി. താൽക്കാലിക ക്യാമ്പസായി നാഗലശ്ശേരിയിലെ സഹകരണ കോളേജിന്റെ കെട്ടിടം ഉപയോഗപ്പെടുത്താനും മന്ത്രി എം.ബി. രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി.
തൃത്താലയിൽ നഴ്സിംഗ് കോളേജിന്റെ താൽക്കാലിക ക്യാമ്പസായി നാഗലശ്ശേരിയിലെ തൃത്താല സഹകരണ കോളേജിന്റെ കെട്ടിടം ഉപയോഗപ്പെടുത്തുവാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടായത്. സിപാസിന്റെയും സഹകരണ കോളേജിന്റെയും അധികൃതർ കഴിഞ്ഞ ദിവസമാണ് മന്ത്രിയുമായുള്ള യോഗത്തിൽ പങ്കെടുത്തത്. നാല് ഘട്ടങ്ങളിലായി വിവിധ ഏജൻസികളുടെ അംഗീകാരം കോളേജിന് ഇനി ലഭിക്കേണ്ടതുണ്ട്. സഹകരണ കോളേജിന്റെ കെട്ടിടം ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനം. സ്ഥിരം ക്യാമ്പസിനായി തൃത്താലയിൽ 3 ഏക്കർ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. 2 കൊല്ലത്തിനുള്ളിൽ പുതിയ ക്യാമ്പസ് തയ്യാറാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ അധ്യയന വർഷം തന്നെ കോളേജിന്റെ പ്രവർത്തനം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.